നമസ്കാരം. കഥ പറയും പാട്ടുകളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ഒരു തുടർ കഥയാണ് ഈ എപ്പിസോഡ്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ എനിക്ക് തോന്നുന്നു ഒരു സ്പെഷ്യൽ ടാലൻ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞതുപോലെ കഥ പറയണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഭാഷ മനസ്സിലാവണം, അല്ലെങ്കിൽ ആ ഭാഷയ്ക്ക് കൃത്യമായിട്ടുള്ള വരികളാണെങ്കിലേ നമുക്ക് കഥ പറയാനും പറ്റുള്ളൂ അല്ലേ? എന്നാൽ ചില ടാലൻസ് അങ്ങനെയാണ്, നമ്മളെ തന്നെ തല തിരിച്ച് കളയും. അതായത് പാട്ടുകളെ തല തിരിച്ച് പാടാൻ കഴിവുള്ള ഒരു കലാകാരിയായിരുന്നു നമ്മളോടൊപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. അവരുടെ തല തിരിഞ്ഞ കഥകളല്ല, പക്ഷെ നേർവഴിയിലുള്ള കഥകൾ കേട്ട് കേട്ട് നമ്മൾ തല തിരിഞ്ഞ പാട്ടും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കാത്തിരുന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നത്. Welcome to the show.
Thank you.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് എല്ലാവരും കണ്ട് നല്ല ഹാപ്പി ആയിരുന്നു. ആകെ പിന്നെ അതിനുശേഷം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് തല തിരിച്ച് എങ്ങനെ സംസാരിക്കാം, പാടാം. അപ്പോഴാണ് അത് ഭയങ്കര ടഫാന്നുള്ളത് മനസ്സിലാവുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പറയാൻ ബാക്കി വെച്ചത് നിങ്ങളുടെ പ്രണയകഥയായിരുന്നു.
ഞങ്ങൾ 7 കൊല്ലം പ്രണയിച്ചു. 8ാമത്തെ കൊല്ലം കല്യാണം കഴിഞ്ഞു. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത കൊല്ലാവുമ്പോൾ 10 കൊല്ലാവും.
കല്യാണം കഴിച്ചു. ഓ, അത്രയും വർഷമായി.
അതെ അതെ.
അപ്പം ഈ 7 വർഷം മുമ്പുള്ള ആ ഒരു കാലഘട്ടത്തിലോട്ട് പോകുമ്പോൾ വളരെ ചെറിയൊരു പ്രായം,
അന്ന് ഇന്നത്തെ പോലെ, ഇന്നത്തെ കുട്ടികളുടെ പോലെ നമുക്ക് അന്ന് ഫോൺ ഇല്ല. ഇന്നിപ്പോൾ എല്ലാം ഫോണിലാണല്ലോ, മെസ്സേജിങ്, ചാറ്റിങ് ഫുള്ള്. അന്ന് നമുക്ക് അങ്ങനെ ഇല്ലായിരുന്നു.
എന്നിട്ടും എങ്ങനെ സാധിച്ചു?
അതെന്ന് വെച്ചാൽ നമ്മൾ പഠിക്കണ സമയത്തായിരുന്നല്ലോ. അപ്പം ഫസ്റ്റ് എനിക്ക് ഓർമ്മയുള്ളത് ഒരു ഡിസംബർ 24, അതായത് ക്രിസ്മസിൻ്റെ തലേ ദിവസമായിരുന്നു അന്ന്. ആദ്യമായിട്ട് അന്നാണ് എന്നോട് ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത് എൻ്റെ അടുത്ത്.
അപ്പം അത്രയും നാൾ എങ്ങനെ പ്രപ്പോസ് ചെയ്യുന്നത്? എവിടെ വെച്ച് കണ്ടു?
നമ്മുടെ വീട് അടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ ക്രിസ്മസ് ഓണൊക്കെ ആകുമ്പോൾ നമുക്കൊരു സെലിബ്രേഷൻ പോലെ ഒരു ചാരിറ്റി പോലെ ഉണ്ടായിരുന്നു. അന്ന് എന്നോട് വന്ന് ഡയറക്റ്റ് സംസാരിച്ചു.
ആ,
അപ്പോൾ അന്നത്തെ ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം എനിക്ക് എന്തെന്നാ പറയണ്ടേന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഇങ്ങനെ വന്ന് സംസാരിച്ചു. ഇങ്ങനെ എനിക്ക് ഇഷ്ടമാണ് എന്നുവെച്ചാൽ എന്താ അഭിപ്രായം, ഇഷ്ടമല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോ കുഴപ്പമില്ല, അപ്പം അതോടുകൂടി ഇവിടെ നിർത്താം. പക്ഷെ എനിക്ക് നോ പറയാൻ പറ്റണില്ല. ഞാൻ എന്തെന്നാ പറയണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു. എന്താ പറയുക എന്താ പറയുക, എനിക്ക് നോ പറയണമെന്നുണ്ട്, യെസ് പറയാനും പറ്റണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി. അന്നേരം അതൊക്കെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ മെമ്മറീസ് ആണ് ശരിക്കും.
അതായത് ഫോൺ വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഫീലിങ്സ് മുഴുവൻ ഡയറിയിൽ എഴുതും.
അതെ അതെ, ഡയറിയിൽ എഴുതുമായിരുന്നു.
എഴുതി വെച്ചതും തല തിരിച്ചാണോ വീട്ടുകാർ അറിയാതിരിക്കാൻ?
അല്ല, ഡയറിയൊക്കെ എഴുതി ഒളിപ്പിച്ച് വെച്ചായിരുന്നു. അന്നും തല തിരിച്ചതിനോട് ഇമ്പോർട്ടൻസ് ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ അപ്പോഴേ തന്നെ വീട്ടിൽ പിടിച്ചു, വീട്ടിൽ സീനായിരുന്നു.
വൻ സീനായിരുന്നു വീട്ടിൽ.
എന്തുകൊണ്ടാണ് അവർക്ക് ഓക്കെ അല്ലാതിരുന്നത്?
നമ്മുടെ വീട് അടുത്തായിരുന്നു. അപ്പം
അത് നല്ലതല്ലേ, മോളെ കാണാൻ അപ്പുറത്ത് പോകാമല്ലോ.
പക്ഷെ ഇന്നൊന്നും അതൊരു വിഷയമല്ല. പക്ഷെ അന്നത് ഭയങ്കര സീനായിരുന്നു. പിന്നെ എന്തായാലും ലവ് മാരേജിനോട് ഒറ്റയടിക്ക് ആരും അങ്ങനെ ഓക്കെ പറയുന്നൊരു, ഒന്ന് ചിന്തിച്ച് നോക്കൂ, 2008 2008-9 കൊല്ലത്തിലൊന്നും ഒറ്റയടിക്ക് ഓക്കെ ആരും പറഞ്ഞിട്ടില്ല, ആരും പറയൂല. ഇന്നിപ്പോൾ ഞാനായിരുന്നെങ്കിൽ പോലും ഞാൻ പറയില്ല. അപ്പം അതുകൊണ്ടായിരിക്കാം വീട്ടിലങ്ങനെ സീനായിരുന്നു ആദ്യമൊക്കെ.
അപ്പം നമുക്ക് ആ സീനും അതിന് ശേഷമുള്ള കല്യാണത്തിലോട്ട് എങ്ങനെ എത്തി എന്നുള്ളത് അടുത്ത പാട്ടിന് ശേഷം നമുക്ക് കേൾക്കാം.
പാട്ടിന് ശേഷം പറയാം. വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതനതര കാന്തിയോ ലേമവോ യുറപനീ നീവിനും നിരീപനാവമേന്യാവല ഗാശാവൈന്ദേശ നീൾണ്ടീച്ചുന്തേ മരുവഗിസൻ തുരത അയോന്തിക. രുവോകം ഞാൻ ഒരു സിബതാനോവൻ വാണുക ഞഴികലം കഞ്ഞഴികൊമം സുതൂപ്പുനുർഡവീ ഞുരഴിതിക്കോന്നൊരു സിബത നോവൻ വാണുക ഞഴികലം കഞ്ഞഴികൊമം സുതൂപ്പുനുർഡവീ മകമോനേൽ സിനമായി മഹമോ നീ നുർണവൂയ് മകമോനേൽ സിനമാ മഹമോ നീ നുർണവു യദഹലതു മൃന്ദീത്രന്തീനം ദന്തവൃ ഗാശാവൈന്ദേശ നീണ്ടീച്ചുന്തേ മരുവകിസൻ തരത അയോന്തിക ലേമവോ യുരപനീ ലീവിനും
അടിപൊളി അടിപൊളി. ഒന്നാമത് ഈ പാട്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ യൂസഫ് അലി ഷ്യാം അവരുടെ ഒരു കൂട്ടുകെട്ടിലുള്ളൊരു പാട്ടാണ്.
പ്രത്യേകിച്ച് ലാലേട്ടൻ അഭിനയിച്ച ഒരു വണ്ടർഫുൾ മൂവി.
അതെ, അല്ല ഈ ഇപ്പം ഇളയരാജ സാറ് അതുപോലെ തന്നെ ചില മ്യൂസിക് ഡയറക്ടേഴ്സിനൊക്കെ അവരുടെ പാട്ടിൽ ചെറിയ വേരിയേഷൻ പോലും കൊണ്ടുവരുന്ന ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും വിളിച്ചിട്ട് എൻ്റെ പാട്ട് എന്തിനു തലതിരിച്ച് പാടി അങ്ങനെ വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
ഇവരെഴുതി വെച്ചിരിക്കുന്നത് വേറൊരു രീതിയിലല്ലേ ഞാൻ പ്രസൻറ്റ് ചെയ്യണേ. അപ്പോൾ ഭയങ്കര ആകാംക്ഷയായിട്ട് ഞങ്ങളുടെ കുന്നംകുളത്തുള്ള ഹരിച്ചേട്ടൻ, ഹരിനാരായണൻ എന്ന് പറഞ്ഞ് വിളിക്കല്ല, അങ്ങനെ ഒരു പ്രോഗ്രാമിന് കണ്ടപ്പം എന്നോട് പറഞ്ഞു, ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, അതാരും നെഗറ്റീവായിട്ടല്ല, ഭയങ്കര പോസിറ്റീവായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
ആരാണ് വിളിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളത്? ഓ അത് ശരി. അല്ല, ഇത് ലൈക്ക് ഇതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും.
എടുക്കാം.
അത് നമ്മുടെ ഒരു മൈൻഡ് സെറ്റാണ്. ഇപ്പം അവരുടെ പാട്ട് എത്ര പേര് പാടുന്നോ അതിൽ ആസ്വദിക്കുന്ന ആൾക്കാരാകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും. അത് തന്നെയായിരിക്കും വിളിച്ച് അല്ലെങ്കിൽ അറിയാൻ കഴിഞ്ഞത് ഇങ്ങനെ ഒരു
അതെ, പക്ഷെ നെഗറ്റീവും എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതിന്ന്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തപ്പം കുറേ പേര് പോസിറ്റീവായിട്ട് അതിനെ റിയാക്ട് ചെയ്തു. നെഗറ്റീവായിട്ടെന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നന്നായിട്ട് നമ്മുടെ മലയാളത്തിലെ ഓരോ രചയിതാക്കളുണ്ട്, അവരത്രയും നന്നായിട്ട് എഴുതി വെച്ചിരിക്കുന്ന പാട്ട് ഞാനൊരാൾ എന്തുപോലെ പാടി വെച്ചിരിക്കണത്, അങ്ങനെ തരത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് അന്ന് അത് കമൻറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിരുന്നൊരു സമയം ഉണ്ടായിരുന്നു.
അല്ല കമൻറ്റ് നോക്ക്, അത് എല്ലാവർക്കും വരുന്നത്.
പക്ഷെ ഇപ്പം എനിക്കത് യൂസ്ഡായി. ഇപ്പം എന്ത് വേണമെങ്കിൽ പറഞ്ഞാൽ എന്നെ ഏൽക്കില്ല എന്നുള്ളൊരു ടൈപ്പായി.
അല്ല, നമ്മളെ ഇതിനിടയ്ക്ക് വേറൊരു കഥ ഞാൻ കേട്ടായിരുന്നു. അതായത് 3.5 വർഷത്തോളം വീട്ടുകാർ ആരെയോ കാണിക്കാണ്ട് ഒളിപ്പിച്ച് നിർത്തിയെന്നോ അങ്ങനൊരു കഥ കേട്ടായിരുന്നു. അതെന്തായിരുന്നു ആ കഥ?
അത് വീട്ടിൽ പിടിച്ചു, അതായത് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ വീട്ടിൽ പിടിച്ചു. അങ്ങനെ വീട്ടിൽ പിടിച്ചപ്പോൾ +2 കഴിഞ്ഞു. ഞാൻ പറയില്ല, അമ്മയുടെ നിർബന്ധത്തിന് കൂടി നേഴ്സിങ്ങിന് എന്നെ ചേർത്തി. നേഴ്സിംഗ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ പോലെയൊന്നുമല്ല. അന്ന് ഭയങ്കര നമ്മുടെ ഹോസ്റ്റലിലായിരുന്നു ലൈഫ് ഫുള്ള്, ഫോണില്ല. പിന്നെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് കുറച്ച് നേരം ലിമിറ്റ് ചെയ്തിട്ടൊക്കെ TV കാണാൻ പറ്റുള്ളൂ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഏകദേശം ഊഹിക്കാമല്ലോ നമ്മുടെ എങ്ങനെയായിരിക്കും ഹോസ്റ്റൽ ലൈഫ്. ഇപ്പോഴത്തെ ഹോസ്റ്റൽ പോലെയൊന്നും ആയിരുന്നില്ല. പഠിപ്പ്, അസൈൻമെൻറ്റ്സ്, ഡ്യൂട്ടി അങ്ങനെയൊക്കെ ആയിരുന്നേ. അപ്പം ആ ഒരു 3.5 വർഷം ഇടയ്ക്കൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഒന്ന് കാണാൻ പറ്റും.
അതായത് ശരിക്കും ഹോസ്റ്റലിൽ നിർത്തിയത് നിങ്ങളുടെ ബന്ധം പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കാം, മറന്നുപോയാലോ, ഞാൻ മറന്നാലോ, അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഒന്ന് മെച്യൂരിറ്റി ആയാലോ, ഒരു പക്ഷെ ഇത് അവസാനിപ്പിച്ചാലോ എന്നൊക്കെ അച്ഛനമ്മ, അവരുടെ കുറ്റമല്ല, ഏതൊരു അച്ഛനമ്മയും ചിന്തിക്കണ കാര്യം തന്നെയാണത്.
ഏറ്റവും മറക്കാനാവാത്ത ആ ഒരു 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 ഇൻസിഡൻറ്റ് പറയാനാണെങ്കിൽ, അല്ലെങ്കിൽ ഏറ്റവും എക്സൈറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഏറ്റവും മറക്കാനാവാത്ത ഒരു നിങ്ങൾ തമ്മിലുള്ളൊരു മൊമെൻറ്റ് ഏതായിരിക്കും?
എനിക്ക് ഓർമ്മയിൽ ഇപ്പോൾ വരുന്നത് +2 ഞാൻ പഠിക്കുമ്പം അന്ന് ബർത്ത്ഡേ ഒക്കെ നമ്മൾ അമ്പലത്തിൽ പോവും, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ. ഇന്നത്തെ പോലെയല്ല. അന്ന് എൻ്റെ ബർത്ത്ഡേ ഇന്നിപ്പോൾ ഓർമ്മ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്നത്തെ ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പം ക്ലാസ്സിലെ എൻ്റെ ഫ്രണ്ട്സിനെ അറിയാലോ, അവർക്കറിയാം. അപ്പോൾ എനിക്ക് ഒരു സർപ്രൈസ് തന്നു. ഞാൻ ക്ലാസ്സിലേക്ക് കയറുമ്പം ഓരോ കുട്ടികളും എനിക്ക് വന്ന് ചോക്ലേറ്റ്സ് തന്നു. ഓരോ കുട്ടികളും എനിക്ക് വന്ന് ചോക്ലേറ്റ്സ് തന്നു.
എന്നെ വിഷ് ചെയ്തു. അപ്പോൾ അന്നത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലുള്ള വിഷ് അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി നമ്മുടെ ആഘോഷം അവിടെ തീർന്നു. പക്ഷേ ക്ലാസ്സിൽ ചെന്നപ്പോൾ കുറേ കുട്ടികൾ, അതായത് എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ എനിക്കിങ്ങനെ വരുന്നു, ചോക്ലേറ്റ് തരുന്നു, എന്നെ വിഷ് ചെയ്യുന്നു. ആ ഒരു എക്സ്പീരിയൻസ് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. ആ ഭയങ്കര ഹാപ്പി ആയി പോയി ഞാനത്.
അപ്പൊ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട് ആള്.
തീർച്ചയായിട്ടും എടുത്തിട്ടുണ്ട്.
എന്തായാലും അടിപൊളി. അപ്പോൾ ഇനി ഏതാ അടുത്ത നമുക്ക് തല തിരിച്ച് പാടാൻ പറ്റിയ പാട്ട്?
ശൂലൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടി ഏറ്റിക്കൊട്ടിക്കേറും മേളം, ദിളം മൂലി കൊന്നി കൂലേ മേടിവകതും ഏളം ത രക്കന്നൈൻ വള്ളൈ രക്കതും മേടക്കി തടിലകതിളം ത ദിലമ്മ മലമ്മേ രാസിക്കും തനീരിലെ പോൻപിത്തേടവി പാരത്തേടും കായും ലമയും ജപ്പുനിടക്കറിയ കരുനാര് പൊളിപ്പാണേരതേ വെഗരുമോരോ ഹാരോ ഹാ ദയുലവേരോ ഹാരോ ഹാ വെഗരുമോരോ ഹാരോ ഹാ ദയുലവേരോ ഹാരോ ഹാ ലാശുടയുടെ പടം ഭജടിക്കോട്ടിക്കോറും കേളം ത ദിളം മൂലി കൊന്നി കുലേ മേടിവകതും ഏളം ത രക്കന്നൈൻ വള്ളൈ രക്കതും മേടക്കി തടിലകതിളം ത ദിലമ്മ മലമ്മേ രാസിക്കും തനീരിലെ പോന്റിത്തേടവി പാരത്തേടും കായും ലമയും പുനിടക്കറിയ കരുനാര് പൊളിപ്പാണ് രാധേ വേൽമുരുകാ ഹരോ ഹരാ വേലായുധ ഹരോ ഹരാ വേൽമുരുകാ ഹരോ ഹരാ വേലായുധ ഹരോ ഹരാ.
അടിപൊളി അടിപൊളി, വേറൊരു വൈബായല്ലേ ഇത്. ഈ വേൽമുരുക എന്തായാലും വേറെ ആർക്കും ഇത് എക്സ്ക്ലൂസീവ് രേഷ്മയുടെ സ്വന്തം വേൽമുരുകയാണ്. അടിപൊളി. വർഷങ്ങളായിട്ട് പാടുന്നുണ്ട്, പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു നല്ലൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അവസരം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ 7ാം ക്ലാസ് മുതൽ പാടി. അന്നൊന്നും ആരും ഇതിനിങ്ങനെ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്.
ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ട്.
10th വരെ പോയുള്ളൂ, പിന്നെ പറ്റിയിട്ടില്ല. അപ്പം അന്ന് പാടിയിരുന്നു, ആരും ഇത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. എൻ്റെ അച്ഛനമ്മയ്ക്കും അറിയെങ്കിൽ പോലും അന്ന് നമുക്ക് ഇത്രയും വേദികളില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്തൊരു ഭാഗ്യമാണ്, അവർക്കൊക്കെ എത്ര യുണീക്ക് ടാലൻ്റ് ആണെങ്കിലും അവരത് ശരിക്കും ആ ടാലൻറ്റ് കാണിക്കാൻ ഒരവസരം കിട്ടുന്നുണ്ട്.
ആ യുണീക്ക് ടാലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഇപ്പം.
ആ ഇപ്പോഴത്തെ ജനറേഷൻ ശരിക്കും ഉണ്ടായിരുന്നില്ല.
മുമ്പ് എനിക്ക് തോന്നുന്നു അത്രയ്ക്കും ആ ഒരു യുണീക്നെസ്സിന് വലിയ
ആ പാടുന്നവർക്ക് മാത്രം അന്ന് ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുന്നവർക്ക് മാത്രം. ഇങ്ങനത്തെ കഴിവുള്ളവർക്കൊന്നും അറിയപ്പെട്ടിരുന്നില്ല ആരും. അപ്പം അത് ശരിക്കും വലിയ നഷ്ടമായിട്ട് അന്ന് തോന്നിയിട്ടുണ്ട്.
കാര്യം അന്നാവുമ്പത്തേക്കും വലിയ ഉത്തരവാദിത്തങ്ങളില്ല, അച്ഛനും അമ്മയെല്ലാം നോക്കിക്കോളും.
ആ അതെ അതെ, പ്രോഗ്രാമിനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ പോവാം, അച്ഛനമ്മയും സപ്പോർട്ടാണ്, അതുകൊണ്ട് നമുക്ക് പോവാം, എത്ര സമയം വേണമെങ്കിലും നിൽക്കാം. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എനിക്ക് കുറേ അധികം കാര്യങ്ങൾ ചിന്തിക്കണം. എൻ്റെ ഫാമിലി നോക്കണം, മക്കളുടെ കാര്യം നോക്കണം, എൻ്റെ ഡ്യൂട്ടി നോക്കണം. കാരണം ഞാനിപ്പോൾ ഒരു ദിവസം ഓഫ് എടുത്തു, അപ്പോൾ എനിക്ക് ഞാൻ ചിന്തിക്കണത് അയ്യോ മറ്റൊരാൾക്കത് ബുദ്ധിമുട്ടാവുമല്ലോ, ഞാനവിടെ ഇല്ല, അപ്പോൾ ആ ഡ്യൂട്ടി അവിടെ ക്ലിയർ ചെയ്യണം, അപ്പോൾ മറ്റൊരാൾക്കത് ബുദ്ധിമുട്ടാവുമല്ലോ, അങ്ങനെ എനിക്ക് ടെൻഷനാണ്.
എപ്പോഴും ഒരു പെട്ടെന്ന് മനസ്സിൽ വരുന്നൊരു പാട്ട് ഏതായിരിക്കും?
പൂമാനമേ എന്ന് പറഞ്ഞ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കേൾക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ആ, എന്നാ അത് പാടിക്കോളൂ.
പാടാനും ഇഷ്ടമാണ്.
ഈ പാട്ടില്ലേ, ഇപ്പൊ നമ്മുടെ എപ്പിസോഡ് തുടക്കമൊന്നും കാണാണ്ട് ഒരു പെട്ടെന്നൊരു പ്രേക്ഷകൻ വന്ന് പെട്ടെന്ന് ചാനൽ മാറ്റിയപ്പോഴാണ് കേട്ടെന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും വേറെ ഏതോ ലാംഗ്വേജിൽ ഈ പാട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരിക്കലും അത് തിരിഞ്ഞു പാടുക എന്നുള്ളത് അവർ മനസ്സിലാക്കില്ല. പ്രേക്ഷകരെ, ഈ കുട്ടി നമ്മുടെ മലയാളം പാട്ട് തന്നെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ തല തിരിച്ചാണ്, ഒരു പ്രത്യേക കഴിവാണത്. തലതിരിച്ച് എഴുതാനറിയോ?
എഴുതി നോക്കിയിട്ടില്ല, പറയും. പക്ഷെ ഞാൻ തലതിരിച്ച മറുപടികൾ പറയും, ഡയലോഗ്സൊക്കെ പറയും.
ആ,
എഴുതി നോക്കിയിട്ടില്ല ഇതുവരെയായിട്ട്.
ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് പറ്റും, വരും.
എനിക്കതങ്ങനെ വരും. ആ, അത് അങ്ങനെ വരും. ഇപ്പം സംസാരിക്കില്ലേ നമ്മൾ, അപ്പോൾ നമുക്കങ്ങനെ വരില്ലേ.
ആ ആ, ഇതല്ല ഇപ്പൊ പറയുന്ന എല്ലാം തലതിരിച്ച് പറഞ്ഞോളൂ.
പോയി ഞാൻ ദുനയറപ്പ ലായേ ലാത്ത ചുരുത്തി യാമ്രപ്പ
ആ ആ
ക്യുംരിശൽ ഞറപ്പ രൂമ ഇത് ടാക്കലേപ്പോ ലെന്നിശിക്കുവി ഷെപ്പ എനിക്കിനിയേണെങ്ങനെയാ.
ആ, ലോൽ അങ്ങനെയാണ്.
ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. അവരെല്ലാവരും ചോദിക്കുക എഴുതി വെച്ചിട്ടാണ് പാടുന്നത്.
ഇതിപ്പോ എന്താ പറഞ്ഞത്? ഇതെന്താ പറഞ്ഞത് നേരത്തെ?
ഇതന്നെ ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. പക്ഷെ എനിക്ക് അങ്ങനെയാണ്, അതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്.
അത്രയും ഫാസ്റ്റ് ആണല്ലേ എല്ലാ കാര്യങ്ങളും.
എനിക്കങ്ങനെ സംസാരിക്കണ പോലെ അങ്ങനെ വരും.
ഇനി അത് തന്നെ ഒന്ന് മാറ്റി പറഞ്ഞേ.
കിനിയനെങ്ങാണാക്കരിംസിസ നെങ്ങരുംവ.
ഓ, അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല. ഇനി ഞാൻ ഓക്കെ ഓക്കെ, എന്നാൽ ഞാനൊരു ചലഞ്ച് തരാം.
എല്ലാവരും ചോദിക്കുക എഴുതി വെച്ചിട്ടാവുന്നു. ആ
എനിക്കിപ്പോൾ ഓൾറെഡി ഇവിടെ കൊടുത്ത ലിസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ അതിലില്ലാത്തൊരു പാട്ട് പറയാം, ചലഞ്ചാണ്.
ആ പറഞ്ഞു. ഓക്കെ.
അതങ്ങ് ഒരു നോക്ക്, ട്രൈ ചെയ്ത് നോക്ക്. ഈസി സോങ് ആണ്, തുമ്പി വാ തുമ്പ കുടത്തിൽ.
ആ,
ഓക്കെ.
ഞാൻ കൊടുത്തിട്ടില്ലാത്ത പാട്ടായ കാരണം ലിറിക്സ് നോക്കണം.
ആ ആ ആ ആ ഇതിപ്പോ ഇവര് തെറ്റാണോ ശരിയാണോ പാടണമെന്നുള്ളത് നമുക്ക് മനസ്സിലാവോ ഷിനു ചേട്ടാ?
ആ, ഓക്കെ.
ഒരു രക്ഷയില്ല. പിന്നെ ഏതെങ്കിലും ഇപ്പൊ തുമ്പി ഉമ്പി തു വാ അങ്ങനെയാണോ പാടുന്നത്?
എനിക്ക് ആദ്യം പാടാൻ ശ്രമിക്കുമ്പം എനിക്ക് വായിൽ വരിക വമ്പി തു അങ്ങനെ വരിക.
പക്ഷെ അത് ഫ്രേസിങ് നമ്മൾ തന്നെ അങ്ങ് ചെയ്യും. എത്ര എണ്ണം എടുക്കും വരും.
എനിക്കത് അങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ വരും.
ഓക്കെ,
ഞാനങ്ങനെ മുൻകൂട്ടിയിട്ട് ഇങ്ങനെ പാടാം, അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യാറില്ല. പിന്നെ തെറ്റ് പറ്റണ കാര്യമില്ലേ, എനിക്കങ്ങനെ തെറ്റ് പറ്റും സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. എന്ന് വെച്ചാൽ ചില നന്നായി വരികൾ അറിയണ പാട്ട് എനിക്കതങ്ങനെ വരും. ചിലപ്പോൾ സ്പോട്ടിലൊക്കെ ഓരോ പാട്ട് പാടാൻ പറയും. ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാംസിന് പോകുമ്പം സ്പോട്ടിൽ ഈ പാട്ട് പാടുമെന്ന് പറയുമ്പോൾ നമ്മളവിടെ തളരാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ സ്പോട്ടിൽ പാടും. പക്ഷേ കേൾക്കണോ, ഇത് തെറ്റുണ്ടെങ്കിലും ഇപ്പം ഞങ്ങൾക്കറിയില്ലല്ലോ. പക്ഷേ തെറ്റുണ്ടോയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കതങ്ങനെ വരും, ആ ഒരു ശൈലിക്ക് അങ്ങനെ വരും.
ആ ഫ്ലോയിലങ്ങ് നമ്മൾ സാധാരണ
വരികയാണത്. ഞാൻ മുന്നേ പ്രിപ്പയർ ചെയ്തിട്ട് തന്നെ എഴുതിയിട്ടോ പാടണതല്ല. ആ ഒരു ഫ്ലോയിൽ എനിക്കിപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഒരു പാട്ട് പാടുകയാണ്. അപ്പോൾ പാട്ട് പാടുമ്പോൾ നമ്മുടെ മനസ്സിൽ എങ്ങനെയാണോ വരുന്നത് അത് പാടല്ലേ. അതേപോലെ തന്നെ എനിക്ക് ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ഈ തുമ്പിവാ എന്ന് പറയണ അറിയായിരിക്കുമല്ലോ, ഈ നമ്മൾ എത്രയോ ഭാഷകളിൽ, ഇപ്പോൾ തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും തെലുങ്കിലാണെങ്കിലും എല്ലാ ഭാഷകളിലുമുള്ള ഒരു എവർ ഗ്രീൻ ഹിറ്റാണ് അത്.
അതെ.
എത്ര ഇളയരാജ സാറിൻ്റെ, അതായത് ഇളയരാജ സാറിൻ്റെ മകളും അതുപോലെ എനിക്ക് തോന്നുന്നു പാടിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം അത്രയും ഒരു എന്താ പറയുക, എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടാണ്. അത്രയും വലിയ ചലഞ്ചാണ് തന്നിരിക്കുന്നത്.
തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായൂഞ്ഞാലിടാം, തുമ്പീവാ തുമ്പക്കുടത്തിൻ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആകാശ ലെന്ന പൊലികടയിൽ തീളത്ത ടെത്തോം രവ, ശാഖ ആലെന്ന പൊലികടയിൽ തീളത്താട്ടെത്തോം രവ, വമ്പി തൂമ്പത്തുൻ തിടത്തുയ് തഞ്ചത്തൂടാം ലീഞ്ഞവു, വമ്പി തൂമ്പത്തുൻ തിടത്തുയ് തഞ്ചത്തൂടാം ലീഞ്ഞവു. തന്ത്രമ്മ നായു പയരതിക്കു ക്യാണിമ്മ യാ കാണ്ടതോ, തന്ത്രമ്മ നായു പയരതിക്കു ക്യാണിമ്മ യാ കാണ്ടതോ, വർത്തങ്കാനാടു പകലതൈ മരം ദാമാനാ കൂപ്പുനിഴിവ, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട വഴി ലെഞ്ഞാവോ നൈടപ്പോ ലെഞ്ഞാവോ നേടപ്പോ ശാഖ ക്യാണി മലികട തീളത്താമോക പൊനിക്ക് മനു വമ്പീതു ബത്തുൻ തിടത്തുയ് തഞ്ചത്തു ഡാംലീഞ്ഞവു, വമ്പി തൂമ്പത്തുൻ തിടത്തുയ് തഞ്ചത്തു ഡാംലീഞ്ഞവു, ശാഖ ആ ലെന്ന പൊലിഴലയിൽ തീളത്താട്ടെ തോരാമ്പ, ശാഖ ആ ലെന്ന പൊലികടയിൽ തിടത്താട്ടെ തോമ്രവ പമ്പി തൂമ്പത്തുൻ തിടത്തുയ് തഞ്ചത്തു ഡാംലീഞ്ഞവു പമ്പി തൂമ്പത്തുൻ തിടത്തുയ് തഞ്ചത്തു ഡാംലീഞ്ഞവു.
ഷിനിചേട്ടാ, ഇതെന്തുവായിരുന്നു റൺസ്, ഒരു രക്ഷയില്ല. ഫീൽ ചെയ്തില്ലേ?
തീർച്ചയായും ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും ഇതായിട്ട് ഞാൻ പാടുന്നത് ആദ്യമായിട്ടാണ്.
അതുപോലെ ഒരു രക്ഷയില്ല. പക്ഷെ ഇത് ഭയങ്കര ചലഞ്ചായിരുന്നു കേട്ടോ. ഒന്നാമത് ഈ ഒരു പാട്ടെന്ന് വെച്ചാൽ ഇങ്ങനെ താളത്തിൽ ഇങ്ങനെ ആ ഒരു പട്ട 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 പടയെന്ന് പോകുന്നൊരു പാട്ടാണ്. ഇങ്ങനെ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് അത് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ടാലന്റ് തന്നെയാണ്. ശരിക്കും ഇതിനിടയിൽ കൂടെയൊക്കെ എനിക്ക് പെട്ടെന്ന് വിഷമം വന്നത് ആ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, അതായത് ഈ ഒരു ജോലി, ഉത്തരവാദിത്തം, കുഞ്ഞ്, ഫാമിലി, ഭർത്താവ്, ഇതെല്ലാത്തിലോട്ട് വന്നപ്പോഴത്തേക്കും ആ പാട്ടിലോട്ട് എത്രത്തോളം തിരിയാൻ പറ്റുന്നില്ല എന്നുള്ളത്. എപ്പോഴെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടോ നഴ്സിംഗ് എടുത്തത് തെറ്റായി പോയെന്ന്?
നേഴ്സിംഗ് എടുത്ത് തെറ്റായി പോയിന്ന് ഡ്യൂട്ടി സ്ട്രഗിൾ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തിനാ ദൈവമേ ഞാനിങ്ങനെ ഒരു ഫീൽഡ് എടുത്തത്. കാരണം നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ചില സമയത്ത് ഉറങ്ങാൻ പറ്റില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഒന്ന് ബാത്റൂമിൽ പോകാൻ പോലും ചിലപ്പോൾ പറ്റാറില്ല തിരക്ക് വരുമ്പോൾ. കാരണം നമ്മൾ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. പിന്നെ പേഷ്യൻ്റ് കെയർ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹെൽത്തോ അതൊന്നുമല്ല അവിടെ, നമ്മുടെ പേഷ്യൻ്റ് കെയർ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്.
കഥ പറയും പാട്ടുകളിലൂടെ കുറേ കഥകൾ പറഞ്ഞത് ഒരു മാലാഖയാണ്, ഒരു നേഴ്സാണ്. പാട്ടിനെ ഒരുപാട് സ്നേഹിച്ച് പാട്ടിൻ്റെ പല രീതിയിലൂടെ പാട്ടിനെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു വലിയ കലാകാരി. ശരിക്കും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി തന്നെയാണ് ആ പാട്ടിനെ ഒളിച്ച് ഒരു എന്താ പറയുക നേഴ്സ് കുപ്പായത്തിനുള്ളിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്നും ഈ നേഴ്സിനടുത്തോട്ട് ചെല്ലുന്നവരൊക്കെ ഈ നേഴ്സിനെ കൊണ്ടൊരു പാട്ടൊക്കെ പാടിപ്പിക്കുക.
ഹോസ്പിറ്റലിൽ വരുമ്പോഴെല്ലാവരും പറയും തലതിരിഞ്ഞ നേഴ്സില്ലേ, തലതിരിഞ്ഞ നേഴ്സ്.
തലതിരിഞ്ഞ നേഴ്സ്.
എനിക്കിപ്പോൾ ശരിക്കും എൻ്റെ ഇൻസ്റ്റ ID ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും തലതിരിഞ്ഞ ആ ഒരു ഇതാണ് എൻ്റെ ഐക്കൺ ഇപ്പോൾ.
എന്താണേലും ഈ തലതിരിഞ്ഞ നേഴ്സ് ഒരുപാട് കുഞ്ഞുങ്ങൾക്കും ഒരുപാട് അമ്മമാർക്കും ഒരു കൈത്താങ്ങായിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരുപാട് കഥകൾ, ഒരുപാട് മേഖലകളിലുള്ള കഥകൾ, ഒരുപാട് പാട്ടുകളുടെ കഥകൾ, ഒരുപാട് പാട്ടിൻ്റെ ഉള്ളിലുള്ള വേദനകൾ, ഇതെല്ലാം നമുക്ക് കഥ പറയും പാട്ടുകളിലൂടെ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വളരെ സന്തോഷപൂർവ്വം അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പുതിയ ഒരു പാട്ടുകാരിയുമായി, പുതിയ കഥയുമായി, പുതിയ പാട്ടുകളുമായിട്ട് കഥ പറയും പാട്ടുകളിലൂടെ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.